എസ് ഐയെ വനിതാ കോൺസ്റ്റബിൾ കാറിടിച്ച് കൊലപ്പെടുത്തി. രാജ്ഘട്ടിലെ എസ് ഐ ആയ ദീപങ്കാർ ഗൗതമാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പാച്ചോർ പോലീസ് സ്റ്റേഷനിലെ വനിതാ കോൺസ്റ്റബിൾ പല്ലവി സോളങ്കി, കാമുകൻ കരുൺ ഠാക്കൂർ എന്നിവർ പോലീസിൽ കീഴടങ്ങി. ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. ചൊവ്വാഴ്ച രാത്രിയായിരുന്നു സംഭവം. രാജ്ഘട്ടിലെ ഒരു പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ചാണ് എസ് ഐയെ പ്രതികൾ കാറിടിച്ച് കൊലപ്പെടുത്തിയത്. കാറിൽ വലിച്ചിഴയ്ക്കുകയും ചെയ്തു. പല്ലവിയാണ് കാർ ഓടിച്ചിരുന്നത്. സംഭവത്തിൽ തലയ്ക്കും കാലിനും ഗുരുതരമായ പരിക്കേറ്റ എസ് ഐയെ ഭോപ്പാലിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചികിത്സയിലിരിക്കെ മരണം സംഭവിക്കുകയുമായിരുന്നു. അതേസമയം പല്ലവിയും കാറിലുണ്ടായിരുന്ന സുഹൃത്ത് കരണും സംഭവത്തിന് പിന്നാലെ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി.
നീണ്ട ലിസ്റ്റ്, നീണ്ട നീണ്ട ലിസ്റ്റ്. ഓണത്തിന് വാങ്ങാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റാ. ഉള്ളി അരിയാനുള്ള കത്തി തൊട്ട് ഉഴുന്നരയ്ക്കുള്ള ഗ്രൈൻഡർ വരെ ഈ ലിസ്റ്റിലുണ്ട്. സാധാരണയാണെങ്കിൽ കടയെ കടയെല്ലാം കയറി ഇറങ്ങി കയറി ഇറങ്ങി കാലിലെ ചെരുപ്പ് തന്നെ ഞാൻ. പക്ഷെ ഇപ്പൊ അങ്ങനല്ല. നെസ്റ്റോ ഉണ്ടല്ലോ. പലചരക്കും പച്ചക്കറിയും ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസസും എന്ന് വേണ്ട, സ്വന്തമായി പൊടിച്ചെടുക്കുന്ന കറി പൗഡേഴ്സ് തൊട്ട് ഓണം കളറാക്കാനുള്ള കലക്കൻ വസ്ത്രങ്ങളുടെ കളക്ഷനും നെസ്റ്റോയിലുണ്ട്. അപ്പൊ എങ്ങനാ, തുടങ്ങല്ലേ? ഉം അപ്പൊ ഈ ഓണത്തിന് നെസ്റ്റോയിലേക്ക് ഒരേ ഒരു യാത്ര, ഒരൊറ്റ purchase. All set for Onam. Nesto, all that you need.